യാക്കോബ് മൂന്ന് പതിനേഴ്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണവുമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തതുമാകുന്നു. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ അത് ദൈവീകമായതും സ്വർഗീയമായതുമായ ജ്ഞാനമാണ്. വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവും ക്രിസ്തുവും ക്രിസ്തുവിലൂടെയും ലഭിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഏഴിൽ ദൈവം ലോകസൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിൻ്റെ ജ്ഞാനമാണ് മർമ്മമായി അപ്പോസ്തലന്മാർ പ്രസ്താവിച്ചിരുന്നതെന്ന് നാം വായിക്കുന്നു. ക്രിസ്തുവിലാണ് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ഒക്കെ നിക്ഷേപങ്ങളുള്ളത്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ടവർ ആയിരിക്കണം. ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ട് വളരുമ്പോൾ നമ്മിലെ സ്വർഗീയ ജ്ഞാനവും വർദ്ധിക്കുന്നു. അത് പാപരഹിതവും കളങ്കരഹിതവും ആയിരിക്കും. അത് നമ്മെ യാതൊരുവിധ തിന്മയിലേക്കും നയിക്കുകയില്ല. അത് ഈ ലോകജ്ഞാനത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഈ ജ്ഞാനം ദൈവവും മനുഷ്യനും തമ്മിലും മനുഷ്യനും മനുഷ്യനും തമ്മിലും സമാധാനം ഇഷ്ടപ്പെടുന്നു. അത് ദൈവത്തോട് അനുസരണഭാവം കാണിക്കുന്നതും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്നതുമാണ്. മത്തായി അഞ്ചിൻ്റെ ഏഴിൽ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അഞ്ചിൻ്റെ ഒൻപതിൽ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്ന് നാം വായിക്കുന്നു. ഈ ദൈവിക ജ്ഞാനം പ്രാപിക്കുന്നവർ കരുണയുള്ളവരും സമാധാനം ഉണ്ടാക്കുന്നവരുമായിരിക്കുമെന്ന് അർത്ഥം. ദൈവനാമ മഹത്വത്തിനായി നാം നല്ല ഫലം പുറപ്പെടുവിക്കുന്നവർ ആയിത്തീരുന്നു. നമുക്ക് മറ്റുള്ളവരെ നമുക്ക് തുല്യരായി കാണുവാനും ആത്മാർത്ഥതയുള്ളവർ ആയിരിക്കുവാനും സഹായിക്കുന്നു. യാതൊരു കാപട്യവും അതിലില്ല. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ സത്യമനുസരിക്കുന്നത് കൊണ്ട് നമ്മുടെ ആത്മാക്കൾ നിർവ്യാജമായ സഹോദരപ്രീതിക്കായി നിർമ്മലീകരിക്കപ്പെടുകയും അതിനാൽ ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പാൻ ഇടയാകുന്നു. പക്ഷപാതമില്ലാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുവാൻ കരുതുവാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ഉയരത്തിലെ ജ്ഞാനം പ്രാപിക്കുന്നവർക്ക് ഭൂമിയിൽ ജയകരമായ ഒരു ആത്മീയ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. ഇപ്രകാരമുള്ള ഒരു ജീവിതത്തിനായി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിർമ്മലവും സമാധാനവും സൽഫലങ്ങളും നിറഞ്ഞൊരു ജീവിതം, ദൈവപ്രസാദമാകും വണ്ണം ഒരു ജീവിതം, ദൈവഹൃദയത്തെ സന്തോഷഭരിതമാക്കുന്ന ഒരു ജീവിതം, അപ്രകാരമുള്ളൊരു ജീവിതം ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുവാനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ ഹിതപ്രകാരം ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം പ്രാപിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.